Hello, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിന് പോകുന്നതിന് മുന്നേ നമുക്ക് വീടിൻ്റെ അടുത്തുള്ള അക്ഷയ സെൻറ്ററിലൊന്ന് പോവേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അമ്മയാണ് പോയത്. അപ്പോൾ അമ്മ അക്ഷയ സെൻറ്ററിനകത്തുണ്ട്. അപ്പോൾ ഞാൻ വെളിയിലിരുന്ന് എൻ്റെ friend beauty galaxy by Athira എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലെ അതിര ചേച്ചി ഫോൺ വിളിക്കുമായിരുന്നു. അതിനുശേഷം ഞങ്ങൾ നേരെ കഞ്ഞിക്കുഴി മാക്സിലേക്ക് പോയി. അപ്പോൾ ഞാനാണ് കേട്ടോ വണ്ടി ഓടിക്കുന്നത്. സോ അതിനിടയ്ക്കൊന്നും വരുന്ന വഴിയൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ മാക്സി വന്നിട്ട് കുർത്തി നോക്കാനാണ് വന്നത്. ടു ഡബിൾ നയൻ്റെ കുർത്തി വല്ലതും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷേ എല്ലാത്തിനും നല്ല റേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് കുർത്തീസ് എടുത്തില്ല. കാരണം എൻ്റെ കോളേജിൽ എനിക്ക് കുർത്തി, പാൻറ്റ്, ഷോൾ, അതായത് ചുരിദാറേ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇച്ചിരി ചുരിദാറൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. അതിനുശേഷം ഞങ്ങൾ നേരെ കോട്ടയത്തേക്ക് വന്നു. എനിക്കൊരു സാരിയുടെ ബ്ലൗസ് ഞാൻ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. കോളേജിൽ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നമുക്ക് സാരിയൊക്കെ കൊടുക്കണ്ടേ, അപ്പോഴത്തേക്ക് അതിൻ്റെ ബ്ലൗസ് ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അങ്ങനെ ബ്ലൗസും വാങ്ങിച്ച് വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ ദാണ്ട് നല്ല എന്നാ കാർമേഘം, എന്നാ കാർമേഘം എന്നല്ലേ പറയുന്നേ, നല്ല ഇരുണ്ട് കിടക്കുന്നു, നല്ല മഴ. അങ്ങനെ ആ മഴയുടെ ഇടയ്ക്കാണേലും ഞങ്ങൾ വണ്ടി ഓടിച്ച് നേരെ കല്യാൺ സിൽക്സിലാണ് എത്തിയത്. ഞങ്ങൾ ആ ഒരു തുണിക്കടയിൽ നിന്ന് ഇറങ്ങാൻ നേരമാണ് ഞങ്ങൾക്ക് അമ്മയുടെ ഫോണിലൊരു മെസ്സേജ് വന്നത്, കല്യാൺ സിൽക്സിൽ ത്രീ എന്നാ കോംബോ ഓഫർ എന്നൊക്കെ പറഞ്ഞ് വന്നു. അങ്ങനെ ഞങ്ങൾ നേരെ കല്യാൺ സിൽക്സിലേക്ക് വിട്ടു കേട്ടോ. അവിടെ കുറേ ടോയ്സ്, മേക്കപ്പ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. ഈ ടോയ്സൊക്കെ കാണുമ്പോൾ എനിക്ക് മേടിക്കണമെന്ന് തോന്നും, എന്നാലും നമുക്ക് ടോയ്സ് മേടിക്കാനുള്ള പ്രായമല്ലല്ലോ. അപ്പം കോളേജിൽ പോകുന്നതിന് മുന്നേ ഉള്ളൊരു ഷോപ്പിംഗ് ആട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി ഒത്തിരി സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. പറയുന്ന പോലെ നല്ല നമുക്ക് നല്ല ബഡ്ജറ്റ് ആവും ഗൈസ്, നല്ല ബഡ്ജറ്റ് ആവും. അപ്പോഴത്തേക്ക് ഇങ്ങനെയാണ് കേട്ടോ ഓഫറൊക്കെ വരുന്നത്, ഇങ്ങനെയാണ്. അപ്പോൾ ഇത്ര രൂപയ്ക്ക് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് മൂന്ന് കുർത്തി, രണ്ടായിരം രൂപയ്ക്ക് മൂന്ന് കുർത്തി. ഇതാ ഞാൻ കുറേ കുർത്തി സെറ്റുകളൊക്കെ നോക്കുന്നുണ്ട്. ഇതാ ഈ കാണുന്ന കുർത്തിയൊക്കെ ഞാൻ എടുത്തു കേട്ടോ. ഇത് അമ്മയുടെ സെലക്ഷനാണ്, എനിക്ക് ചേരുന്നുണ്ടോ ഇല്ലയെന്ന് പറയണേ. പിന്നെ ഈ ഒരു നീല എടുത്തില്ല, ഇതും എടുത്തിട്ടില്ല കേട്ടോ. ആ ഒരു ഫസ്റ്റ് കാണിച്ച മഞ്ഞ എടുത്തു. പിന്നെ ഇതാ ഈ ഒരു കുർത്തി എടുത്തു. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണേ. പിന്നെ വേറൊരു മഞ്ഞയും കൂടെ എടുത്തായിരുന്നു, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ദാ ഇതാണ് ഇതാണ് മഞ്ഞ. അപ്പം രണ്ട് ഏകദേശം ഒരു രണ്ട് മഞ്ഞ വരുന്ന കുർത്തി എടുത്തു, ഒരു ബ്ലൂ കുർത്തിയും എടുത്തു, എന്തൊക്കെയോ പ്രിൻ്റൊക്കെ വരുന്ന ഒരു കുർത്തിയും എടുത്തു. അപ്പം മൂന്നെണ്ണത്തിനും കൂടി നമുക്ക് രണ്ടായിരം രൂപയാണ് ആയത്. പക്ഷേ പാൻറ്റ് ഷോളും അവൈലബിൾ ആയതുകൊണ്ട് നമ്മൾ ആ ഒരു കുർത്തി തന്നെ എടുത്തു. നല്ലൊരു ലുക്കും ഉണ്ട് നമുക്ക് ആ ഒരു കുർത്തി ഇട്ടിട്ട്.
അങ്ങനെ നമ്മളതെല്ലാം കൂടെ ബില്ലടിക്കാൻ കൊടുത്തിട്ട്.
നേരെ താഴേക്ക് പോവാണ്. ലിഫ്റ്റൊക്കെ കയറിയിട്ട് താഴെ നമുക്ക് ഈ കമ്മൽ മാലയുടെ ഒക്കെ ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കല്യാണിലെ കമ്മലും മാലയൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഞങ്ങൾ കല്യാണമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ വരുമ്പം ഞങ്ങൾ കല്യാൺ സിൽക്സിൽ നിന്നാണ് കമ്മലും മാലയൊക്കെ എടുക്കുന്നത്. അങ്ങനെ നമ്മൾ സാധനങ്ങളെല്ലാം കൂടി ബില്ലടിച്ചിട്ട് നേരെ ഇറങ്ങി. കൂടെ എനിക്ക് വീട്ടിൽ ഇടാ വീട്ടിൽ ഇടും പോട്ടെ, ഹോസ്റ്റലിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പാൻറ്റും ബനിയനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞങ്ങൾക്കൊരു സെറ്റർ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് സ്റ്റുഡിയോയിലാണ്. ഗൈസ് സോറി, സെറ്ററല്ല, നമുക്ക് ചെരുപ്പായിരുന്നു വാങ്ങാനുണ്ടായിരുന്നത്. അങ്ങനെ ചെരുപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ കയറിയിരിക്കുകയാണ്. അങ്ങനെ അമ്മയ്ക്കൊരു ചെരുപ്പ് മേടിച്ചു. എനിക്ക് മേടിച്ചൊന്നുമില്ല കേട്ടോ. ഞാൻ ഓൾറെഡി എവിടെയാ എബനൈസറിന്നോ എവിടെയോന്നോ ഒരു ചെരുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെരുപ്പൊന്നും വാങ്ങിയില്ല. പക്ഷേ ഈ പ്രാവശ്യം പോയി പോയപ്പം എനിക്ക് വിൻ്റർ കളക്ഷൻ ഒത്തിരി ഉള്ള പോലെ തോന്നി സ്റ്റുഡിയോയിൽ. തോന്നിയെന്നല്ല, ഇഷ്ടം പോലെ വിൻ്റർ കളക്ഷൻ ആയിരുന്നു സ്റ്റുഡിയോയിൽ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ മേക്കപ്പ് ഐറ്റംസ് ആട്ടെ കുറേ പുതിയ ലോഞ്ചസ് ഒക്കെ വന്നു കേട്ടോ. ആ മേളിൽ കിടന്ന ലിപ്സ്റ്റിക്കൊക്കെ പുതിയ ലോഞ്ചുകളാണ്. അപ്പോൾ അടിപൊളി ലിപ്സ്റ്റിക് ആട്ടോ. Lip lipstick plus lip liner, ഒരു സൈഡിൽ ലിപ്സ്റ്റിക്ക് ഒരു സൈഡിൽ ലിപ് ലൈനർ. പിന്നെ കുറേ ഓവർ സൈസ്ഡ് ടീഷർട്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ കുറേ അടിപൊളി അടിപൊളി ഡ്രസ്സ് ഉണ്ടായിരുന്നു. വിൻ്റർ ആയതുകൊണ്ട് വിൻ്റർ സീസണിലെ ഡ്രസ്സുകളായിരുന്നു മുഴുവൻ. പിന്നെ ദാ ഈ കാണുന്ന ഷർട്ട് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ നമ്മുടെ ഇപ്പോൾ പൈസ ഇല്ലാത്തതുകൊണ്ട് വാങ്ങിയില്ല. വിൻ്റർ കളക്ഷനും അത്യാവശ്യം അടിപൊളിയാണ്. എനിക്കൊരു സ്വെറ്റർ വാങ്ങണം. പക്ഷെ പിന്നീടൊരു ദിവസം ആട്ടെ, പിന്നീടൊരു ദിവസം വന്നിട്ട് സ്വെറ്ററൊക്കെ വാങ്ങാമെന്നാണ് ഞാൻ കരുതുന്നത് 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 അടിപൊളി അടിപൊളി ഡ്രസ്സുകളായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അവിടുത്തെ ഡ്രസ്സുകളും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് നേരെ ഇറങ്ങുകയാണ് അവിടുന്ന്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ക്യാമറ താഴേക്ക് പിടിച്ച് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുത്തപ്പോഴാണ് ഈ ഒരു ക്ലിപ്പ് കാണുന്നത്. അപ്പോൾ ഒത്തിരി അഫോർഡബിൾ ആട്ടോ, അഫോർഡബിൾ പ്രൈസിൽ നല്ല ക്വാളിറ്റി ഉള്ള സ്വെറ്റേഴ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുന്നൊക്കെ ഉണ്ട് ഓരോ സ്വെറ്ററൊക്കെ. ആക്ച്വലി ഞാൻ ഈ ഒരു വീഡിയോ കാണുന്നത് തന്നെ ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാട്ടോ.
പിന്നെ നമ്മൾ സ്റ്റുഡിയോയിൽ നിന്നൊക്കെ ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല്. കൂടാതെ ഈ ഒരു വീഡിയോയ്ക്കൊന്ന് ലൈക്കും കൂടെ ചെയ്യണേ. Bye bye.